ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആഴ്ചവട്ടത്തിന്റെ ആരംഭ ദിവസത്തിൽ എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും തിരുവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നാം ആയിരുന്ന ഇടത്തിലൊക്കെയും ദൈവം കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഒരു പുതിയ സന്ദേശമായി ഈ ആഴ്ചവട്ടത്തിന്റെ ആരംഭ ദിവസത്തിൽ എന്നെയും ദൈവം നിലനിർത്തിയതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് നേരിട്ട് വചനത്തിലേക്ക് പ്രവേശിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം. നിങ്ങൾ കാറ്റു കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ അവൻ നിങ്ങൾ കാറ്റു കാണത്തില്ല, മഴ കാണത്തില്ല, പക്ഷേ ഒരു കാര്യം പറയാം, നിങ്ങളും നിങ്ങളുടെ ആടുമാടുകളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ആമേൻ. ഒരു കൊയ്ത്തിന്റെ അനുഭവത്തിലാണ് ഈ മാസം നാം നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു കൊയ്ത്ത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? ഇവിടെ ഇതാ മോവാബ്യരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ട ഇസ്രായേൽ രാജാവ്, യഹൂദ രാജാവ്, എദോം രാജാവ്, അവർ 7 ദിവസം കാട്ടിനകത്ത് കൂടി നടന്ന് അവർ തളർന്നു നിൽക്കുമ്പോൾ അവൻ അകമ്പടി നായകനോട് ചോദിക്കുകയാണ്, നമ്മുടെ മൃഗവാഹനങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഇവിടെ ഒരു പ്രവാചകനില്ലയോ എന്ന് അകമ്പടി നായകനോട് ചോദിക്കുമ്പോൾ അവൻ ഏലിയാവിന്റെ കൈക്ക് വെള്ളമൊഴിച്ച ഒരു എലീശ എന്ന പ്രവാചകൻ ഇവിടെ ഉണ്ടെന്ന് പറയുകയും അങ്ങനെ ആ പ്രവാചകനെ തേടിപ്പോവുകയും അവിടെ വെച്ച് എലീശ എന്ന പ്രവാചകനെ കാണുകയും എലീശ പ്രവാചകൻ ഒരു നല്ല ആമേൻ ആമേൻ വീണ വായിക്കുന്ന ഒരുവനെ വിളിച്ച് വീണ വായിപ്പിച്ച ആമേൻ ഹല്ലേലൂയ ദൈവത്തിന്റെ ദൂതറിയിക്കുന്നതാണ് 2 രാജാക്കന്മാർ 3:17 വാക്യം. ആ വാക്യം എങ്ങനെയാണ്? അതിന്റെ 16-ാം വാക്യം ഇങ്ങനെ പറയുന്നു, വീണക്കാരൻ വായിക്കുമ്പോൾ യഹോവയുടെ കൈ അവന്റെ മേൽ വന്നു. അവൻ പറഞ്ഞതെന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ, നിങ്ങൾ കാറ്റ് കാണത്തില്ല, നിങ്ങൾ മഴ കാണത്തില്ല, എന്നാൽ നിങ്ങളും നിങ്ങളുടെ മൃഗവാഹനങ്ങളും കുടിക്കത്തക്കവണ്ണം ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഒരു പ്രവാചക ശബ്ദത്തെ ഇന്ന് പകൽക്കാലം ഞാൻ റിലീസ് ചെയ്യുകയാണ്. എത്ര പേർ ഈ വാക്യത്തെ ഏറ്റെടുത്ത് ആമേൻ പറയും? ഈ ആഴ്ചയുടെ ആരംഭ ദിവസത്തിൽ ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഒരു നന്മയും നീ കണ്ടിട്ടുണ്ടാകില്ല. 2025 തുടങ്ങി ആമേൻ സ്തോത്രം ഹല്ലേലൂയ ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റിന്റെ ആദ്യ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും ഇതുവരെ കണ്ടിട്ടില്ല, ഒരു വിധത്തിലുള്ള അനുഗ്രഹവും എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പരിതപിച്ച് കുറ്റം വിധിച്ച് സ്വയം ആമേൻ ആമേൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ പ്രവചന ശബ്ദത്തെ ഏറ്റെടുത്തിട്ട് ആമേൻ പറഞ്ഞാൽ നീ പോലും അറിയാതെ കാറ്റ് കാണത്തില്ല, മഴ കാണത്തില്ലായിരിക്കാം. നിന്റെ ജീവിതത്തിൽ ഇതുവരെയും ഒരു നന്മയും നിന്റെ കൈകളിൽ എത്തിയിട്ടുണ്ടാകില്ല. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, ആമേൻ, പ്രവചന ശബ്ദത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ തലമുറകളും നിങ്ങളുടെ കുടുംബത്തിലെ സകല പേരും അനുഗ്രഹിക്കപ്പെടുവാൻ തക്ക നിലവാരത്തിൽ ദൈവം ഈ ദിവസങ്ങളിൽ ഒരു കൊയ്ത്ത് തന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്. ആമേൻ. ഏദോം രാജാവ്, ഇസ്രായേൽ രാജാവ്, ആമേൻ, യഹൂദ രാജാവ്, മൂന്ന് രാജാക്കന്മാർ ഭയപ്പെട്ട, ആമേൻ, അവർ തകർന്ന ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുമ്പോൾ ഇതാ കൊടും കാട്ടിനകത്ത്, ആമേൻ, ഏലിയാവിന് കൈക്ക് വെള്ളമൊഴിച്ച എലീശയെ ദൈവം ഉപയോഗിച്ച, ആമേൻ, ആ മരുഭൂമിക്കകത്ത്, ആ താഴ്വരയ്ക്കകത്ത് ഇന്നലകളിൽ കാണാത്ത ചില നന്മകൾ അവരുടെ കൺമുമ്പിൽ ഉണ്ടായിരുന്നിട്ടും അത് കാണുവാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഇതാ പ്രവാചകൻ വിളിച്ചു പറയുന്നു, നിങ്ങൾ നിൽക്കുന്ന ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ. ചില നന്മകൾ നമ്മൾ കാണാതെ പോകുന്നത് നമ്മുടെ കണ്ണ് ദൈവത്തിന്റെ കണ്ണായി മാറാത്തത് കൊണ്ടാ, നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ ഹൃദയമായി മാറാത്തത് കൊണ്ടാ, നമ്മൾ വായിക്കുന്ന വചനം ദൈവത്തിന്റെ വചനമാണെന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കാത്തത് കൊണ്ടാ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിൽ ആമേൻ തന്നെ നന്മകളുണ്ട്. ആ നന്മകളെ കാണുന്ന, ആ കൊയ്ത്തിനെ കാണുന്ന ഒരു അനുഭവം ഇന്ന് പകലിലും നിങ്ങൾക്കും എനിക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഈ താഴ്വരയിൽ അനേകം കുഴികൾ വെട്ടുവിൻ. ആമേൻ. നിങ്ങൾ കാറ്റ് കാണത്തില്ലായിരിക്കാം, മഴ കാണത്തില്ലായിരിക്കാം, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് ആമേൻ നിന്റെ ജീവിതത്തിൽ ഒരു കൊയ്ത്ത്, നീയും നിന്റെ തലമുറയും അനുഭവിക്കുന്ന ഒരു കൊയ്ത്ത്, ആമേൻ, ഒരു പരിശുദ്ധാത്മാവിന്റെ നന്മ നിന്റെ ഭവനത്തിൽ വരുമെന്ന് ആമേൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.